അങ്ങനെ ഞാൻ ഒരുവിധം ഒമാൻ എയർപോർട്ടിൻ്റെ അരുകും മൂലയും മുക്കും എല്ലാം അരിച്ചു പെറുക്കി കണ്ടുപിടിച്ചു അതിൻ്റെ അവസാനം. Because kilometres and kilometres നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും ലഗേജ് ഏരിയ, ട്രാൻസ്ഫർ ഏരിയ എന്ന് ആരോ കണ്ടു. ബൈ the by, ഇത് അക്ഷര, വല്ലവന് പുല്ലും ആയുധം എന്ന് പറഞ്ഞ പോലെ എൻ്റെ നാക്കാണല്ലോ എൻ്റെ ആയുധം. അങ്ങനെ കിട്ടിയൊരു ഫ്രണ്ടാണ് കേട്ടോ. യാത്രകളിലാണ് ഞാൻ പല ഫ്രണ്ട്സിനെയും മീറ്റ് ചെയ്യാറുള്ളത്. ആ ഫ്രണ്ട്ഷിപ്പൊക്കെ ഒത്തിരി കാലം നിലനിൽക്കാറുണ്ട് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഓരോ ക്വസ്റ്റ്യനിൽ നിന്നാണ് പലപ്പോഴും എനിക്ക് നല്ല സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ബൈ the Y, അക്ഷരയുടെ പാസ്പോർട്ടിൽ നീണ്ടു നിന്നിരുന്ന ബോർഡിംഗ് പാസിൻ്റെ അർത്ഥം ഇനിയും അവൾക്ക് ഫ്ലൈ ചെയ്യാനുണ്ട് എന്ന് മനസ്സിലാക്കി ദുബായ്ക്കാണോ എന്നൊരൊറ്റ ക്വസ്റ്റ്യനിൽ നിന്നാണ് ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് മാറിയത് കേട്ടോ.
അനിയത്തിക്ക് വ്ളോഗ് ഉണ്ടാവും
ആൾ പക്ഷേ ദുബായ്ക്കായിരുന്നില്ല, പോളണ്ടിലേക്കായിരുന്നു.
അക്ഷരം വാങ്ങി തന്നു.
അപ്പം ദേ കെ എഫ് സിയിലൊക്കെ.
ഞാനൊരു കുപ്പി രണ്ട് കഴിക്കുന്നു.
അപ്പം ഒരുപക്ഷെ അക്ഷര ഇല്ലായിരുന്നെങ്കിൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലോ അല്ലെങ്കിൽ ഈ ഫുഡ് കോർട്ടിലോ ഒന്നും ഞാൻ വരില്ലായിരുന്നു. ഇത്ര മനോഹരമായ കുറേ കാഴ്ചകളും നല്ലൊരു ടേസ്റ്റുള്ള ബർഗറും ഞാൻ മിസ് ചെയ്തേനെ. Anyway, thank you Akshara. കുറച്ച് നേരം നമ്മൾ സ്പെൻഡ് ചെയ്തുള്ളെങ്കിലും ഒത്തിരി നല്ല മൊമെൻറ്റ്സ്, എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റി. നല്ലൊരു കമ്പനി ആയിരുന്നു, നല്ലൊരു ഫ്രണ്ടായിരുന്നു. ഇനി എപ്പോഴെങ്കിലും ലൈഫിൽ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ അവൾ ബൈ ബൈ പറഞ്ഞ് പോളണ്ട് ഫ്ലൈറ്റിലേക്കും ഞാനിങ്ങ് ദുബായ് ഫ്ലൈറ്റിലേക്കും പോന്നു കേട്ടോ. പക്ഷേ ദോഷം പറയരുതല്ലോ, വെറും വെയിറ്റിംഗ് ഏരിയയിൽ നിന്ന് പോകാവുന്ന എൻ്റെ മണിക്കൂറുകളെ കുറച്ച് ബ്യൂട്ടിഫുൾ മെമ്മറീസ് ആക്കി തന്നത് അക്ഷരയാണ്. Thank you. ഇനിയും നമുക്ക് കാണാം എന്നുള്ള പ്രതീക്ഷയിൽ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞാൻ ദേ നമ്മുടെ ദുബായ് ഫ്ലൈറ്റിലേക്ക് ക്യൂ നിൽക്കുകയാണ് കേട്ടോ. ആ പ്രതീക്ഷകളുള്ള വലിയ നഗരം ഒമാനെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ കൊച്ചു നഗരം എന്ന് പറഞ്ഞു. ശരിക്കും ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് വന്ന എനിക്ക് ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ, വലിയ വലിയ നഗരങ്ങളും. എല്ലാ ചെറിയ നിമിഷങ്ങളിലും ഗ്രേറ്റ്ഫുൾ ആയിരിക്കണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എപ്പോഴും ഫ്ലൈറ്റിൽ കയറുമ്പം എനിക്ക് രണ്ടാൾക്കാരെ മിസ് ചെയ്യും. ആ രണ്ട് ആൾക്കാർക്കും ഒരിക്കലെങ്കിലും ഫ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. അവരാരാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നെ അറിയാവുന്നവർക്കും അവരെ അറിയാവുന്നവർക്കും അവരാരാണെന്നറിയാം. അതെൻ്റെ മനസ്സിൽ തന്നെ നിൽക്കട്ടെ. ഒരിക്കലും നിറവേറ്റാൻ പറ്റാത്തൊരു ചെറിയ വേദനയായിപ്പോയി എപ്പോഴും എന്നും അതെൻ്റെ ഉള്ളിലുണ്ടാവും. ബൈ the way, ആ കുട്ടിക്കുറുമ്പിനെ ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് പരിചയപ്പെട്ട കേട്ടോ. പരിചയപ്പെട്ടില്ല, എൻ്റെ കോ പാസഞ്ചറായിരുന്നു മുന്നത്തെ സീറ്റിൽ. ലൈഫിൽ സിംഗിൾ എന്ന പോലെ തന്നെ ഫ്ലൈറ്റിലും ഞാൻ സിംഗിളായിരുന്നു. എൻ്റെ അപ്പുറത്തെ സീറ്റ് എം ടി ആയിരുന്നു. ആളുടെ ബാഗും നടത്തവും മുന്നേ ഇവിടെയൊക്കെ എനിക്ക് നല്ല പരിചയമുണ്ടെന്നുള്ള പോലെ ദേ ഇത് കണ്ടോ, ആ മെട്രോയ്ക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങും സെൽഫായിട്ടുള്ള കാര്യം നോക്കലൊക്കെ കണ്ടപ്പോൾ എനിക്ക് അഭിമാനവും തോന്നി. അവരുടെ പാരൻസിനെ കുറിച്ച് ഓർത്ത് പ്രൗഡും തോന്നി. Because അവരവരുടെ കുഞ്ഞു മോളെ നല്ല ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് വളർത്തിയത്. ബൈ the by, നമ്മൾ ദുബായിലെത്തി. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ. ദുബായ് നഗരം എന്നെ എങ്ങനെ സ്വീകരിച്ചു എന്ന് നിങ്ങൾക്ക് കാണണ്ടേ? പറഞ്ഞു തരാം കേട്ടോ. It's A beautiful കഥ.